ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിതൊരു റെഡിമെയ്ഡ് ടോപ്പാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിനെ നമുക്ക് സ്ലീവ് ലെസ്സാക്കി മാറ്റി അതുപോലെ തന്നെ നമുക്ക് ബോഡിയൊക്കെ ഷേപ്പ് ചെയ്തെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു ടോപ്പിനെ ഒന്ന് ഉൾവശത്തേക്ക് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് സ്ലീവ് നമുക്ക് അഴിച്ച് മാറ്റണം കേട്ടോ. നമുക്ക് സ്ലീവ് ലെസ്സാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് സ്ലീവിനെ ഒന്ന് അഴിച്ച് മാറ്റുന്നു കേട്ടോ. റെഡിമെയ്ഡിൻ്റെ ഒക്കെ ടോപ്പിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ അഴിച്ചെടുക്കാൻ കഴിയും. നമ്മളിതുപോലെ സ്ലീവിനെ നമ്മൾ അഴിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ലീവ് നമ്മൾ അഴിച്ചെടുത്തു. അതേ രീതിയിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും നമുക്ക് അതേ രീതിയിൽ തന്നെ അഴിച്ചെടുക്കുക കേട്ടോ. ഒരു സൂചി കൊണ്ട് ഇതുപോലെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവും നമ്മൾ അഴിച്ചെടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബോഡി പാർട്ടിനെ ഇതുപോലെ നേരെ പകുതിയായി ഇതുപോലെ മടക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഷോൾഡർ ഭാഗമൊക്കെ ഒന്ന് നമുക്ക് കറക്റ്റാണ്. അപ്പോൾ നമ്മൾ അതൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒന്ന് കട്ട് ചെയ്തൊന്ന് ലെവൽ കറക്റ്റ് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ ബോഡിയുടെ ലൂസ്, ചെസ്റ്റ് അളവ് വരുന്ന ലൂസ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു കണ്ടോ. ഇവിടെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ മനസ്സിലാക്കി എടുക്കാൻ കഴിയും. ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുത്തു. ഇനി നമുക്ക് എത്രയാണോ ഇടുപ്പളവ് വരുന്നത് ആ ഒരു ഇറക്കം മാർക്ക് ചെയ്ത് ആ ഒരു ഭാഗത്തുള്ള വേസ്റ്റ് റൗണ്ടിൻ്റെ അളവ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിവിടെ ഹിപ്പിൻ്റെ ഭാഗത്ത് വരുന്ന അളവ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി നമ്മുടെ ഹിപ്പ് അളവിൻ്റെ ഇറക്കം നമുക്ക് എത്രയാണോ നമ്മുടെ ആവശ്യമനുസരിച്ചുള്ള ഇറക്കം എത്രയാണോ അതിനനുസരിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളൊരു ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി നമുക്ക് മുകളിൽ നിന്ന് നമ്മുടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ഹിപ്പ് വരുന്ന ഭാഗത്തുള്ള ഇറക്കം മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിങ്ങിൽ നമുക്ക് നമ്മുടെ ഈ ഒരു ഹിപ്പ് അളവ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ബോട്ടം ഭാഗത്തുള്ള അളവൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി അതിനുശേഷം നമുക്ക് ബോട്ടം ഭാഗത്ത് വരുന്ന അളവ് കൂടി നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മളിവിടെ ബോട്ടം ഭാഗത്തുള്ള അളവ് മാർക്ക് ചെയ്യുന്നു. ഒരു ഇഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പും കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ നിന്ന് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുള്ള ബോട്ടം ഭാഗത്ത് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കുക കണ്ടോ. അപ്പോൾ നമ്മളിത് മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ നിന്ന് നമ്മൾ ആ ഒരു ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്യുന്നു കേട്ടോ. ഇതിന് ശേഷം നമ്മൾ ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തത്. അതായത് നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗം മടക്കി തയ്ക്കാൻ വേണ്ടി ഓപ്പൺ വരുന്ന ഭാഗം. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്തു. ഇവിടെയും അതുപോലെ തന്നെ തോൾ ഭാഗത്തും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. നമ്മൾ ആ ഒരു മാർക്കിൽ കൂടി ഒന്ന് ലൈൻ കൊടുത്ത് ഇനി നമ്മുടെ ഈ ഒരു പാർട്ടിലെ ഇതിനെ ഇതുപോലെ നിവർത്തിയെടുക്കുക. അതിനുശേഷം ആ ഒരു നിവർത്തിയെടുത്ത് നമ്മുടെ രണ്ടാമത്തെ ഭാഗത്തേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇവിടെ തട്ടിക്കൊടുത്താൽ കണ്ടോ, ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു ചോക്ക് മാർക്കിംഗ് നമുക്ക് രണ്ടാമത്തെ സൈഡിൽ കിട്ടും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ് ലൈന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. നമ്മൾ വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടാവില്ല. തയ്ക്കുമ്പോൾ നമുക്ക് ആ ഒരു മാർക്കിൽ കൂടി ഒന്ന് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഷേപ്പൊക്കെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിവിടെ ബോഡി പാർട്ട് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് തയ്ക്കാൻ വേണ്ടി നമുക്കൊരു ക്രോസ് പീസ് വേണം, സ്ലീവിൻ്റെ ഭാഗം. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ ഈ ഒരു സ്ലീവിൽ അയച്ചു മാറ്റിയ ആ ഒരു സ്ലീവാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു സ്ലീവ് സ്ലീവിൽ നിന്ന് നമ്മൾ ക്രോസിൽ തുണി കട്ട് ചെയ്യണം. നമ്മൾ റെഗാൾ തയ്ക്കുവാൻ വേണ്ടിയുള്ള ആ ഒരു പീസിന് വേണ്ടിയാണ് ഇതുപോലെ ക്രോസിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള അളവിൽ നമുക്ക് റൗണ്ട് അളവിനനുസരിച്ച് നമുക്ക് എത്രയാണോ വേണ്ടത് നമ്മളത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു മൂന്ന് നാല് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് വീതിയാണ് ഈ ഒരു പീസ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് തയ്ച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ റിഗാളിൻ്റെ റൗണ്ട് അളവിനനുസരിച്ച് നമുക്ക് ചെറിയ ചെറിയ പീസുകളൊക്കെ ആകുമ്പോൾ നമുക്ക് ജോയിൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളിവിടെ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നു ക്രോസ് പീസ്. ഇനി നമ്മളിവിടെ ഒന്ന് നിവർത്തി വെക്കുക കേട്ടോ. ഈ ഒരു ജോയിൻറ്റ് രണ്ട് ഭാഗത്തേക്കും ഒന്ന് പതിച്ച് വെക്കുന്നു. ഇനി നമ്മുടെ ടോപ്പിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വെക്കുക. നല്ല വശം മുകളിൽ വെച്ച് നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത പീസിനെ ഒരു നേരെ പകുതിയായി ഇതുപോലെ മടക്കുക. പകുതിയായി മടക്കി ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് വരുന്ന രീതിയിൽ നമുക്കിവിടെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മളിവിടെ നിന്ന് പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കണ്ടോ. ആ ഒരു പീസ് നേരെ പകുതിയായി മടക്കി വെച്ച് കൊടുത്താൽ മതി. തയ്ക്കുന്ന സമയത്ത് വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടില്ല. കറക്റ്റ് വെച്ച് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കണ്ടോ. അപ്പോൾ നമുക്കിവിടെ നമ്മൾ ഈ ഒരു പീസ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. ഇതുപോലെ സ്റ്റിച്ച് എടുക്കുന്നു. ബാക്കി വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിവിടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഇവിടെ ഈ ഒരു പീസിൽ സൈഡിൽ കൂടി നമുക്കിതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം കേട്ടോ. ഇതുപോലെ കട്ടിങ് കൊടുക്കുന്നു. ഈ ഒരു റൗണ്ട് വശത്തൊക്കെ നല്ലവണ്ണം ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക കേട്ടോ. ഇതുപോലെ കട്ടിങ് കൊടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ നഖം വലിച്ച് പ്രസ് ചെയ്ത് വെച്ച് ഈ ഒരു പീസിനെ നമുക്കിതിൻ്റെ ഉൾവശത്തേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യണം.
നമ്മളിതുപോലെ കേട്ടോ കറക്റ്റ് വെച്ച് നമുക്കിതിൻ്റെ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, നമ്മൾ ആ ഒരു പീസ് കറക്റ്റ് വെച്ച് തയ്ച്ചതുകൊണ്ട് തന്നെ നമുക്കിവിടെ ചുളുക്കൊന്നും വരാതെ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളിവിടെ ഒരു സൈഡ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. കേട്ടോ, നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേ രീതി രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം രണ്ട് സൈഡും നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കേട്ടോ, രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ തുണിയെ നമ്മൾ ഇതുപോലെ വെക്കുക. ടോപ്പിനെ ഇതുപോലെ വെച്ച് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടില്ലേ ബോഡി പാർട്ട്, ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മളിവിടെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് നിർത്തുന്നു. അപ്പോൾ നമ്മളിവിടെ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെച്ച് നമ്മളിവിടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം വെച്ച് നമ്മളിവിടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് നിന്ന് നല്ലവണ്ണം കെട്ടിയടിച്ച് ആ ഒരു മാർക്കിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ കണ്ടോ, നമ്മുടെ രണ്ട് ഭാഗത്തുള്ള ആ ഒരു ഷേപ്പ് മാർക്കിങ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് സാധാരണ നമ്മുടെ ടോപ്പിനൊക്കെ നമ്മൾ രണ്ട് സ്റ്റിച്ചൊക്കെ കൊടുക്കാറുണ്ട്. ആ ഒരു രീതിയിൽ നമുക്ക് വീണ്ടും സ്റ്റിച്ചിങ് കൊടുക്കാം. ഒരു എക്സ്ട്രാ സ്റ്റിച്ച് കൂടി കൊടുക്കുകയാണ്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സൈഡ് വശമില്ലേ, ആ ഒരു സൈഡ് വശം നിങ്ങൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ രണ്ട് സൈഡും ചെയ്തതിന് ശേഷം നമുക്ക് സൈഡ് ഓപ്പൺ തയ്ക്കണം. അതിനു വേണ്ടി നമ്മളിവിടെ ബോട്ടം ഭാഗത്ത് നിന്ന് ഇതുപോലെ മടക്കി നമുക്ക് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം കേട്ടോ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്യുന്നു. ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് അതിനുശേഷം നമുക്കിവിടെ നിന്ന് താഴോട്ടേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് മടക്കി വെച്ച് ഇവിടെ നിന്ന് താഴോട്ടേക്കും കണ്ടോ, ഒരേ രീതിയിൽ നമ്മൾ മടക്കിയെടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ.
കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു രീതി രണ്ട് ഭാഗത്തുള്ള സൈഡ് ഓപ്പൺ വരുന്ന ഭാഗവും ഇതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഒരു സ്ലീവുള്ള ചുരിദാറിനെ നമുക്കൊരു സ്ലീവ്ലെസ് ആക്കി മാറ്റി ബോഡിയൊക്കെ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.